ചെമ്മീൻ കഴിച്ചിട്ട് ചൊറിച്ചിലോ ശ്വാസം മുട്ടലോ അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ ഇതൊരു സാധാരണ പ്രശ്നമല്ല. ഇത് shellfish allergy ആയിരിക്കാം. നമ്മൾ സാധാരണയായി കഴിക്കുന്ന ചെമ്മീൻ, ഞണ്ട്, കക്ക, കല്ലുമ്മക്കായ ഇവയൊക്കെ ഷെൽഫിഷ് വിഭാഗത്തിൽ പെടുന്നു. പോഷക സമൃദ്ധമായ ഭക്ഷണമാണെങ്കിലും ചിലർക്ക് ശരീരത്തിനിത് ശത്രുവായി മാറാം. ഇന്ന് ഷെൽഫിഷ് അലർജിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Doctor Sreelakshmi V S. നമ്മുടെ ശരീരത്ത് ഏതെങ്കിലും ഒരു ഫോറിൻ ബോഡി പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം അതിനെതിരെ പ്രതികരിച്ച് അലർജി ഉണ്ടാക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഈ ഷെൽഫിഷ് അലർജിയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഷെൽഫിഷിൽ അടങ്ങിയിട്ടുള്ള ചില പ്രോട്ടീനുകളെ വൈറസ് എന്ന പോലെ തെറ്റിദ്ധരിച്ച് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ അതിനെതിരെ പ്രതികരിക്കുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നത്. ട്രോപ്പോമയോസിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ് ഷെൽഫിഷിൽ അടങ്ങിയിട്ടുള്ള പ്രധാന അലർജൻ. ഇനി ഷെൽഫിഷ് allergy ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇവ കഴിച്ചതിന് ശേഷം കണ്ണും മുഖവും ചുണ്ടും വീർത്ത് വരിക, ശരീരമാകെ ചൊറിച്ചിലും ചുവന്ന പാടുകളും, വയറുവേദന, വയറിളക്കം, ഛർദില്, ശ്വാസം മുട്ടൽ, നെഞ്ചിടിപ്പ്, തലകറക്കം ഇവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇതിൽ മുഖവും ചുണ്ടും നാവും വീർത്ത് വരിക, ശക്തമായ ശ്വാസം മുട്ടൽ, ബോധക്ഷയം എന്നിവയൊക്കെ ഉണ്ടായാൽ ഉടൻ തന്നെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. ചില വ്യക്തികൾക്കാകട്ടെ ഷെൽഫിഷ് allergy മരണത്തിലേക്ക് നയിക്കാവുന്ന അനാഫിലാക്സിസ് എന്ന കണ്ടീഷൻ വരെ എത്താം. ഷെൽഫിഷ് allergy കൂടുതൽ risk ഉണ്ടാക്കുന്നത് ആർക്കൊക്കെയാണ്? കുട്ടികൾ, ആസ്മയുള്ളവർ, മുമ്പ് അലർജി ഉണ്ടായിട്ടുള്ളവർ, അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ അലർജി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെയും ഇതൊരു risk ഫാക്ടർ തന്നെയാണ്. സുരക്ഷിതരായിരിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? ഷെൽഫിഷ് പൂർണ്ണമായും ഒഴിവാക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഫുഡ് ലേബൽ നന്നായി ശ്രദ്ധിച്ചു വായിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എമർജൻസി മെഡിസിൻസ് എപ്പോഴും കൂടെ കരുതുക. അലർജി ഉള്ള കാര്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനോട് അലർജി ഉണ്ടെങ്കിൽ അത് കുടുംബാംഗങ്ങളെ അറിയിക്കുക. എല്ലാ ഭക്ഷണവും എല്ലാവർക്കും അനുയോജ്യമല്ല. ശരീരം നൽകുന്ന സൂചനകൾ അവഗണിച്ചാൽ ഒരു ചെറിയ അലർജി പോലും വലിയ അപകടമായി മാറാം. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.